അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഭാഗമായി Dubai Road and Transport Authority വ്യാവസായിക മേഖലയായ അൽ ഖുസൈസിൽ പ്രാദേശിക റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. പുതിയ റോഡുകൾ നിർമ്മിക്കുകയും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തതോടെ ഗതാഗത സൗകര്യം ഗണ്യമായി വർദ്ധിച്ചുവെന്ന് ആർ ടി എ വ്യക്തമാക്കി.
dubai അൽ ഖുസൈസിലെ അഞ്ച് വ്യാവസായിക മേഖലകളിലാണ് dubai ആർ ടി എ പുതിയ റോഡുകൾ നിർമ്മിക്കുകയും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തത്. പത്ത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മുപ്പത്തിരണ്ട് റോഡുകൾ നിർമ്മിക്കുകയും നാൽപ്പത്തി മൂവായിരം മീറ്ററിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇതോടെ റോഡുകളുടെ ശേഷി മൂന്നിരട്ടിയായി വർദ്ധിച്ചു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെയും dubai കിരീടാവകാശിയും executive council ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെയും നിർദ്ദേശാനുസരണമാണ് പദ്ധതികൾ പൂർത്തിയാക്കിയതെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സ് ബോർഡ് ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്തർ അൽ തയ്യാർ അറിയിച്ചു. എമിറേറ്റിലെ വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയെയും നഗരവൽക്കരണത്തെയും പിന്തുണയ്ക്കുന്നതിനും താമസക്കാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും പാർപ്പിട വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കാനുള്ള നിർദ്ദേശങ്ങളുടെ ഭാഗമായാണ് പദ്ധതി പൂർത്തിയാക്കിയത്. മുന്നൂറ്റി ഇരുപതിലധികം വർക്ക്ഷോപ്പുകൾ, ഇരുപത്തിയഞ്ച് താമസയിടങ്ങൾ, കടകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുൾപ്പെടെ പ്രദേശത്തുള്ള അറുപതിനായിരം നിവാസികൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ് പദ്ധതി. മർഗം, ലഹ്ബാബ്, അൽ ഇസൈലി, ഹത്ത എന്നീ നാല് താമസയിടങ്ങളിലെ പ്രാദേശിക റോഡുകൾ, തെരുവുവിളക്കുകൾ സ്ഥാപിക്കൽ എന്നിവ dubai ആർ ടി എ അടുത്തിടെ പൂർത്തിയാക്കിയിരുന്നു. Amrita News, Dubai.